ഇന്ത്യക്കുള്ള ക്രൂഡ് ഓയിൽ വിലക്കിഴിവ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവുമായി റഷ്യ. ആഗോള ഡിമാൻഡ് കുറയുകയും സപ്ലൈ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാൻ ഇന്ത്യ നോക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ റിഫൈനർമാർക്ക് കൂടുതൽ വിലക്കിഴിവ് നൽകാനുള്ള നീക്കം. നിലവിൽ ഒരു ബാരലിന് നാൽപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് കിഴിവുകൾ ഉള്ളതെന്നും ഉടൻ തന്നെ ഇത് ബാരലിന് ആയിരത്തി പന്ത്രണ്ട് ഡോളറിൽ എത്തിയേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഗോള ഡിമാൻഡിലെ ഇടിവ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളെ അവരുടെ ഓഫറുകൾ കൂടുതൽ വിപുലീകരിക്കാൻ നിർബന്ധിതരാക്കി. എണ്ണ വിലയിടിവോടെ റഷ്യയും കഴിഞ്ഞ രണ്ടു വർഷമായി വിതരണത്തിന്റെ പ്രധാന ഭാഗമായി ഇന്ത്യയെ കൂടുതൽ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിലെ സമീപകാല ഇടിവും രാജ്യത്ത് നിന്നുള്ള സപ്ലൈകളിൽ കിഴിവ് വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലാറ്റ്സിൽ നിന്നുള്ള ഡേറ്റ പ്രകാരം ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലെ ഏറ്റവും താഴ്ന്ന നിലവാരമായ ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം ബാരലെത്തിയിരുന്നു. റഷ്യ കൂടുതൽ കിഴിവുകൾ നൽകുകയാണെങ്കിലും റഷ്യൻ ഇറക്കുമതി വർദ്ധിക്കുകയും സൗദി, ഇറാഖ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി നിരക്ക് കുറയ്ക്കുകയും ചെയ്യും. റഷ്യൻ ക്രൂഡിന് നിലവിൽ ബാരലിന് അൻപത്തി ആറ് ഡോളറാണ് കിഴിവ്. സെപ്റ്റംബറിൽ അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം ടൺ റഷ്യൻ ക്രൂഡ് വാങ്ങിയതിലൂടെ ഇന്ത്യൻ കമ്പനികൾക്കകം മൊത്തം നാനൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ ഡോളർ ലഭിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഉക്രൈൻ അധിനിവേശത്തിനു ശേഷമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരനായി റഷ്യ മാറുന്നത്. സെപ്റ്റംബറിൽ ഇന്ത്യ നടത്തിയ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിമൂന്ന് ദശാംശം നാല് ശതമാനവും റഷ്യയിൽ നിന്നുള്ള വിതരണമാണെന്ന് വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഡേറ്റ കാണിക്കുന്നു. അതേസമയം നവംബറിൽ ഷെയർ മുപ്പത് ദശാംശം ഒൻപത് ശതമാനമായി കുറഞ്ഞു. ആഗോള മാന്ദ്യം പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പോലുള്ള മറ്റ് പ്രമുഖ വിതരണക്കാരെയും അവരുടെ ഓഫറുകൾ കുറയ്ക്കാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. ഏഴു മാസത്തിനിടെ ആദ്യമായി ഏഷ്യൻ രാജ്യങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട അറബ് ലൈറ്റ് ക്രൂഡിന്റെ വില സൗദി അറേബ്യ കുറച്ചതായി റിപ്പോർട്ടുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി ഇറാഖും ഇന്ത്യക്ക് കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. നവംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി നാല് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി. പ്രതിദിനം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഒക്ടോബറിലെ കണക്കിൽ നിന്നും മൂന്ന് ദശാംശം ഒരു ശതമാനത്തിന്റെ വർധനവാണ് നവംബറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനം വരും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ചില പാശ്ചാത്യ കമ്പനികൾ മോസ്കോയിൽ നിന്നുള്ള വാങ്ങലുകൾ ഒഴിവാക്കിയതിനെ തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ കിഴിവിലാണ് റഷ്യ എണ്ണ നൽകുന്നത്. ഇതോടെയാണ് റഷ്യ ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാരായി മാറുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യ പരമ്പരാഗതമായി തങ്ങളുടെ എണ്ണ ആവശ്യത്തിന്റെ ഭൂരിഭാഗവും നിറവേറ്റുന്നതിനായി മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളെയായിരുന്നു ആശ്രയിച്ചു വന്നിരുന്നത്. ഉയർന്ന ഗതാഗത ചെലവ് കാരണം മുമ്പ് റഷ്യയിൽ നിന്ന് അപൂർവമായി മാത്രമായിരുന്നു എണ്ണ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യ മൊത്തത്തിൽ നാല് ദശാംശം അഞ്ച് ദശലക്ഷം ബി പി ഡി എണ്ണ ഇറക്കുമതി ചെയ്തു. ഒക്ടോബറിലെ കണക്കിൽ നിന്നും ഏകദേശം നാല് ദശാംശം അഞ്ച് ശതമാനം ഇടിവ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് പതിമൂന്ന് ശതമാനം വളർച്ചയാണ് ഇറക്കുമതിയിലുണ്ടായിരിക്കുന്നത് എന്നും ഡേറ്റകൾ വ്യക്തമാക്കുന്നു.
നവംബറിൽ റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാർ ഇറാഖും സൗദി അറേബ്യയുമാണ്. റഷ്യൻ എണ്ണയുടെ ഉയർന്ന വാങ്ങൽ ഇന്ത്യയിലേക്കുള്ള ഗൾഫ് രാഷ്ട്രങ്ങളുടെ ഇറക്കുമതിയിൽ വലിയ ഇടിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നവംബറിലെ എണ്ണ ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റേൺ എണ്ണയുടെ ആകെ വിഹിതം ഒക്ടോബറിലെ നാൽപ്പത്തിയെട്ട് ശതമാനമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പത്തിയാറ് ശതമാനമായിരുന്നു. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ എട്ട് മാസങ്ങളിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി എഴുപത്തിയേഴ് ശതമാനം ഉയർന്ന് ശരാശരി ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നതായി ഡേറ്റ വ്യക്തമാക്കുന്നു. റഷ്യൻ എണ്ണയുടെ ഇന്ത്യൻ ഇറക്കുമതി വർദ്ധിച്ചതും ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം എക്സ്പോർട്ടിംഗ് കൺട്രീസിലെ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഏപ്രിൽ നവംബർ മാസങ്ങളിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ അറുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ശതമാനമായി കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.